കഴിച്ചത്, ഓർഡർ ചെയ്തത് ഒരു ബീഫ് കായ കറി 66 രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി 10 രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ 111 രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി 36 രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം 38 രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക്, ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന് ആകെ 2 പീസ് ബീഫാട്ടോ, അതായത് ഒരു ഇടത്തരം പീസ്, 2 പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് 66 രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ 120 രൂപ 130 രൂപയുടെ ബീഫ് ആയിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ, തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ.
മൂലബിന്ദു കുടുങ്ങി.
ഈ മൃണാളിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. ഇദ്ദേഹത്തിൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാ കടകളിലും ഹോട്ടലിലും പോയിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുക. എന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളവരെ കുറ്റം പറയും, ഇത് ഈ ഭക്ഷണം പോരെ, ഇങ്ങനെ ഉണ്ടാക്കിയത് പോരെന്നുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ മൃണാൾ തന്നെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ കഴിച്ച ഒരാളാണ് തൻ്റെ അനുഭവം പറയുന്നത്. അവിടുത്തെ ഫുഡ് ഉണ്ടെങ്കിൽ ഭയങ്കര നല്ല രീതിയിലൊന്നുമല്ല ഉണ്ടാക്കുന്നത്, കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഉണ്ടാക്കുന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. തനിക്കുണ്ടായ അനുഭവം ഉണ്ടെങ്കിൽ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മൃണാൾ ഒരു വീഡിയോ ഇടുന്നുണ്ട്, ഇതുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കളിയാക്കി ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ ഇതേ ആൾക്കാരുടെ അടുത്ത് പോയി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നത് തെറ്റല്ലേ, ആൾക്കാരുണ്ടെങ്കിൽ അത് വിഷമം തോന്നത്തില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ആരുടെ മുഖത്ത് നോക്കി വേണമെങ്കിലും പറയാം, അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്. സത്യമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പറയാമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതേ വിഷയം ഉണ്ടെങ്കിൽ ഇയാളുടെ കേസിൽ വന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇയാൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല. നിങ്ങൾ ആ രണ്ടാമത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്, ആഹാരത്തിലുണ്ടെങ്കിൽ ഈച്ച ചത്ത് കിടക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ്. ഇത്രയും വൃത്തിയുള്ളതെന്നൊക്കെ പറയുന്നത് ഇയാളുടെ ഹോട്ടലിലെ ഫുഡ് തന്നെ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എന്നിട്ടാണ് ബാക്കിയുള്ള ആൾക്കാർ ഇതിനൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനകത്തുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട് ഇതേ കണക്ക് ബാക്കിയുള്ളവരെ എപ്പോൾ നോക്കിയാലും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിന് ശേഷം ഉണ്ടെങ്കിൽ താൻ ഇതേ കണക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ കാണിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും ഇദ്ദേഹത്തുള്ളവരെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഇതേ കൊണ്ട് ഇയാൾക്കുണ്ടായിരുന്ന ഒരു അനുഭവം അല്ലെങ്കിൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഹോട്ടലിൽ ഇങ്ങനെയൊന്നും പാടില്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊന്നും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് കറക്റ്റാണെന്നോ നോക്കാൻ പോലും തയ്യാറല്ല. ഇത് മൃണാളുണ്ടെങ്കിൽ മൃണാളിൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ എന്നുള്ള രീതിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ബാക്കിയുള്ളവർ എന്തെങ്കിലും ഒരു അഡ്വൈസോ അല്ലെങ്കിൽ ഇതേ കണക്ക് ഹോട്ടലിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അത് കേൾക്കും, അത് കറക്റ്റാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കും. അതല്ലാതെ തൻ്റെ ഹോട്ടലിൽ ഒരു കുഴപ്പമില്ല, തനിക്കെല്ലാം അറിയാം, ബാക്കിയുള്ളവർ തന്നെ പഠിപ്പിക്കണമെന്നുള്ള രീതിയിലൊക്കെയാണെങ്കിൽ തീർച്ചയായും അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഒരു പണി കിട്ടുന്നതായിരിക്കും. കാരണം ഹോട്ടലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇടം പോലെയല്ല. ആഹാരത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബാധിക്കുന്നതായിരിക്കും. അത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റാണെന്നോ അല്ലയോ എന്ന് നോക്കുക, അത് കറക്റ്റാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം കൂടി. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.